Attingal മണ്ഡലത്തിലെ ജനങ്ങൾ വിവേകപൂർവ്വം വോട്ടവകാശം വിനിയോഗിക്കുമെന്നും കേരളത്തിലെ ജനങ്ങൾ രാഷ്ട്രീയ മാറ്റം ആഗ്രഹിക്കുന്നുവെന്നും കേന്ദ്രമന്ത്രി വി മുരളീധരൻ പറഞ്ഞു. അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടു. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ വളരെ അനുകൂലമായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളിലാണ് നടക്കാൻ പോകുന്നത്. ഞാൻ പ്രധാനമായിട്ട് രണ്ട് കാരണങ്ങളാണ് ഈ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ബിജെപിക്കും എൻഡിഎക്കും അനുകൂലമാണെന്ന് പറയാൻ കാരണം. ഒന്ന്, കേരളത്തിലെ ജനങ്ങൾ വളരെ വലിയ ഒരു രാഷ്ട്രീയ മാറ്റം ആഗ്രഹിക്കുന്ന ഒരു കാലത്താണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അക്രമവും അഴിമതിയും മുഖമുദ്രയാക്കിയിട്ടുള്ള ഒരു സർക്കാരാണ് കേരളത്തിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങൾ അഴിമതി കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ്. മാസപ്പടി വിവാദം തൊട്ട് സ്വർണക്കടത്ത് തൊട്ട് നിരവധി ആരോപണങ്ങൾ, ആ ആരോപണങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഒന്ന്. അതോടൊപ്പം കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രാജ്യവ്യാപകമായി കോൺഗ്രസ് തകർന്നിരിക്കുന്നു. കേരളത്തിലെ കോൺഗ്രസിന്റെ സ്ഥിതി എന്താണ് എന്നുള്ളത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും അവർ തമ്മിൽ പരസ്പരം സംസാരിക്കുന്ന വാർത്താ സമ്മേളനങ്ങളിലെ പരാമർശങ്ങൾ, ആ പരാമർശങ്ങൾ കേൾക്കുന്ന ആളുകൾക്ക് കേരളത്തിലെ കോൺഗ്രസിന്റെ സ്ഥിതി എന്താണെന്ന് മനസ്സിലാക്കാൻ കൂടുതൽ വിശദീകരണത്തിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് കേരളത്തിൽ നരേന്ദ്രമോദിയോടൊപ്പം ഈ തവണത്തെ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ സവിശേഷത, ദേശീയ തലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ NDA സർക്കാർ വീണ്ടും ഭരണത്തിൽ വരും എന്നുള്ളത് വ്യക്തമായിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതുകൊണ്ട് സമാനതകളില്ലാത്ത വികസനം കഴിഞ്ഞ 10 വർഷക്കാലം കാഴ്ചവെച്ച നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ പിന്തുണയ്ക്കാൻ, ഭരണകക്ഷിയുടെ ഭാഗമായിരിക്കാൻ, കേരളത്തിലും കൂടുതൽ വേഗതയിൽ വികസനം നടപ്പിലാക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഭരണകക്ഷിയിലെ ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കാൻ കേരളത്തിലെ ജനങ്ങൾ, ആറ്റിങ്ങലിലെ ജനങ്ങൾ തീരുമാനമെടുക്കും. അത് വിവേകപൂർവം അവരുടെ വോട്ടവകാശം വിനിയോഗിക്കും എന്നുള്ള പ്രതീക്ഷയാണ് എനിക്കുള്ളത്.
വികസിത സങ്കല്പ യാത്ര ഉൾപ്പെടെയുള്ള പ്രചരണ പരിപാടികൾ നേരത്തെ അതെല്ലാം പ്രയോജനപ്പെടും എന്നുള്ളൊരു വിലയിരുത്തലാണോ?
അല്ലേ, ഈ വികസിത സങ്കല്പ യാത്രയല്ല, 10 വർഷക്കാലത്തെ വികസനം. കേരളത്തിൽ 4 ലക്ഷം സഹോദരിമാർക്ക് സൗജന്യ ഗ്യാസ് കണക്ഷൻ കിട്ടി. 35 ലക്ഷം വീടുകളിൽ കുടിവെള്ളം കിട്ടി. കേരളത്തിന്റെ 680 കിലോമീറ്റർ ദൂരത്തിൽ 6 വരി പാത 45 മീറ്റർ വീതിയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിലെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് വീട് കിട്ടി. അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത വികസനത്തിന്റെ പ്രയോജനം, ആ പ്രയോജനം കേരളത്തിലെ ജനങ്ങൾക്ക് കിട്ടി.
മുരളിയേട്ടാ, എത്ര സീറ്റ് കിട്ടുമെന്നാണ് പ്രതീക്ഷ കേരളത്തിൽ? ഏതാണ്ട് തെരഞ്ഞെടുപ്പ്, അതിലെങ്കിലും ഒരു പ്രവചനം.
ആറ്റിങ്ങലെ സംബന്ധിച്ചിടത്തോളം ആറ്റിങ്ങലിലെ മണ്ഡലങ്ങൾ, നിയമസഭാ മണ്ഡലങ്ങൾ ഇതൊക്കെ പരിശോധിക്കുമ്പോൾ ബിജെപിക്ക് എന്ത് സാധ്യതയാണുള്ളത്?
നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കഴിഞ്ഞ കാലത്തെ വോട്ടെടുപ്പിൽ തീരുമാനമെടുത്ത ആളുകൾ അതിൽ പശ്ചാത്തപിക്കുന്നവരാണ് എന്നാണ് കഴിഞ്ഞ 3 വർഷക്കാലത്തെ ഭരണം, ആ ഭരണം നോക്കിയിട്ട് അതിനോട് പ്രതികരിച്ചിരിക്കുന്ന ജനങ്ങൾ വിലയിരുത്തുന്നത്. അതുകൊണ്ട് അവരുടെ പശ്ചാത്താപം ഈ തെരഞ്ഞെടുപ്പിൽ വോട്ടാകും. മാത്രമല്ല, ആദ്യമായിട്ട് കഴിഞ്ഞ എത്രയോ ദശാബ്ദങ്ങൾക്കിടയിൽ ആദ്യമായിട്ട് തെരഞ്ഞെടുപ്പിന്റെ ദേശീയ തലത്തിലുള്ള വിലയിരുത്തൽ ഫലം എന്തായിരിക്കും എന്നുള്ളത് ഏതാണ്ട് വ്യക്തമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് എത്രയോ കാലങ്ങൾക്ക് ശേഷം നടക്കുകയാണ്. കേരളത്തിലെ ജനങ്ങൾ ആ വികസനത്തിനോടൊപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള ഒരു തീരുമാനം പ്രതിപക്ഷത്തിരിക്കുന്ന എംപിമാരെ തെരഞ്ഞെടുത്തേക്കണമോ, ഭരണപക്ഷത്ത് നിന്നുകൊണ്ട് വികസനം ആ മണ്ഡലത്തിൽ കൂടി, ആറ്റിങ്ങൽ മണ്ഡലത്തിൽ കൂടി പ്രാവർത്തികമാക്കാൻ കഴിയുന്ന ഒരാൾ വേണോ എന്നുള്ളത് തീരുമാനിക്കാൻ ആറ്റിങ്ങലിലെ ജനങ്ങൾ തയ്യാറാകും, സന്നദ്ധരാകും എന്നുള്ള ഒരു പ്രതീക്ഷയാണ് എനിക്കുള്ളത്.
അവസാനം മണ്ഡലമാണല്ലോ പത്തനംതിട്ട. പത്തനംതിട്ട കഴിഞ്ഞ തവണ ബിജെപി NDA നല്ല നേട്ടമുണ്ടാക്കിയ ഒരു മണ്ഡലമാണ്. ഇവിടെ അനിൽ ആന്റണി ഒരു പരീക്ഷണമാണ്, ഒരു പുതു പരീക്ഷണം.
അനിൽ ആന്റണിയാണ്. അനിൽ ആന്റണി തീർച്ചയായിട്ടും ഇപ്പൊ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള എല്ലാ സ്ഥാനാർത്ഥികളും, ഭാരതീയ ജനതാ പാർട്ടിയുടെ NDAയുടെ മുഴുവൻ സ്ഥാനാർത്ഥികളും വിജയപ്രതീക്ഷ നൽകുന്ന സ്ഥാനാർത്ഥികളാണ്.